ചോറ്റാനിക്കരമ്മ സ്തോത്രം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അന്തമില്ലാത്ത നിന്നുടെ ലീലകളെന്തു ചൊല്ലി സ്തുതിക്കുന്നു ഞാനിപ്പോൾ. സന്തതി തന്നനുഗ്രഹിച്ചിടണേ ചോറ്റാനിക്കര വാണെഴുമംബികേ. ആദി കൊണ്ടിട്ടും വ്യാധികൾ കൊണ്ടിട്ടും ബോധഹീനനായി ഞാൻ വലഞ്ഞിടുന്നു. ബാധയൊക്കെ ഒഴിച്ചെന്നെ രക്ഷിക്ക ചോറ്റാനിക്കര വാണെഴുമംബികേ. ഈശ്വരി തവ ദാസനെന്നെന്നെ നീ ശാശ്വതേ നിനച്ചിടിയിലെന്നോടെ ക്ലേശമെല്ലാം നശിച്ചു പോമിപ്പോഴേ ചോറ്റാനിക്കര വാണേഴുമംബികേ. ഉൾക്കമലത്തിലെപ്പോഴും നിന്നുടെ ദൃക്സ്വരൂപം നിനയ്ക്കുമാറാകണേ. ദുഃഖനാശിനി കാർത്യായിനി വരേ ചോറ്റാനിക്കര വാണെഴുമംബികേ. ഊനമായുള്ള നിങ്കലെ ഭക്തിയും ധ്യാനശക്തിയും നൽകണമിപ്പോഴേ. ദീനബന്ധോ തവ പദം കൂപ്പുന്നേൻ ചോറ്റാനിക്കര വാണെഴുമംബികേ. എങ്കലുള്ളൊരു സങ്കടമൊക്കെയും നിങ്കടാക്ഷത്താൽ കീർത്തനമാക്കി ഞാൻ സങ്കടത്തോടുണർത്തിച്ചു കൊള്ളുന്നേ ചോറ്റാനിക്കര വാണെഴുമംബികേ. ഏറെ നാളായി ത്വത്പാദപങ്കജം നേറിയ ചിത്തത്തോട് ഭജിക്കുന്നു. ആറുന്നില്ലെന്റെ ദുഃഖമൊരിക്കലും ചോറ്റാനിക്കര വാണേഴുമംബികേ.
I ഹേ സാധോ എന്നിങ്ങനെ ചൊല്ലി നീ കൈകളെന്നോടെ മൂർധനി വയ്ക്കുകിൽ കൈവരും മമ കാര്യങ്ങളൊക്കെയും ചോറ്റാനിക്കര വാണേഴുമംബികേ. ഒരു ദിനത്തിങ്കലാകിലും നിന്നോടെ തിരുവുടലൊന്നു കാണിച്ചിടേണമേ. പരമസങ്കടം തീർക്കുവാനാശു നീ ചോറ്റാനിക്കര വാണെഴുമംബികേ. ഓരോ ചിന്തകൾ കൊണ്ടെന്റെ മാനസം നേരെ നിർത്തുവാൻ പാരം പണീനെ പാരാതീയതം നേർവഴിക്കാക്കണേ. ചോറ്റാനിക്കര വാണേഴുമംബികേ. ഔത്സുക്യത്തോടിരിപ്പതിനായി ഞാൻ മത്സരാദികൾ ചെയ്തിട്ടുണ്ടെങ്കിലും ചിത്സ്വരൂപിണിയൊക്കെ ക്ഷമിക്കണേ. ചോറ്റാനിക്കര വാണെഴുമംബികേ. അമ്മയോടഹോ കുഞ്ഞുങ്ങൾ ചെയ്യുന്ന കർമ്മമൊക്കെ സഹിക്കുന്ന മട്ടിലൻ ജന്മനാശം വരേക്കും തുണയ്ക്കണേ. ചോറ്റാനിക്കര വാണെഴുമംബികേ. അന്ധകാലയം കാണുവാനെന്നെ നീ ചെന്താർ നേർമഴി വിട്ടയച്ചീടല്ലേ. സന്തത്യാനന്ദരൂപിണി ശാശ്വതേ ചോറ്റാനിക്കര വാണേഴുമംബികേ.